അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ഞാൻ എന്റെ ജീവിതം അങ്ങനെ കഷ്ടപ്പെട്ടാ ജീവിച്ചത്. ഞാൻ ഒരു മുന്നിൽ കരഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ എല്ലാവരും എന്നെ വെടിയെന്നാ വിളിക്കുന്നത്. ഞാൻ എത്ര കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്.
നമുക്ക്
വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാർ 10 പേരുമായിട്ട് പോലും എനിക്ക് സെക്ഷൽ കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല. എന്റെ തുണ്ട് വീഡിയോ വരെ ഇറങ്ങിയിട്ടുണ്ട്.
ശരിക്കും കളിക്കാൻ ഇഷ്ടമാണോ?
കളിക്കാൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
Hi guys, welcome back. Sreelakshmi അറക്കല്ലിനെ roast ചെയ്യുന്ന വീഡിയോ ആണ് സുഹൃത്തുക്കളെ ഇത്. റീസെന്റായിട്ട് ഷിംജിത കാരണം ദീപക് എന്ന് പറയുന്ന വ്യക്തി തന്റെ ജീവൻ സ്വയം ഇല്ലാണ്ടാക്കിയ സമയത്ത് തന്റെ FB പോസ്റ്റിലൂടെ ആ വ്യക്തി മരണപ്പെട്ടത് എന്തുകൊണ്ട് നന്നായി, സന്തോഷമായി എന്ന് പറയുകയും വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയും 24 ന്യൂസിൽ തമ്മിൽ തമ്മിൽ എന്ന് പറയുന്ന പ്രോഗ്രാമിൽ ഈ ദീപക് എന്ന് പറയുന്ന വ്യക്തിയുടെ അമ്മയും അച്ഛന് അവരുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇത്തരത്തിൽ അത് അയാൾ മരണപ്പെട്ടത് നന്നായി, അല്ലെങ്കിൽ അതിനകത്ത് 50-50 ചാൻസ് മാത്രമാണ് അയാൾ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതൊക്കെ അറിയാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ അങ്ങനെ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് വാദിച്ചേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ Sreelakshmi Arackal. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ ആ മഹത് വ്യക്തിക്ക് കൊടുക്കേണ്ടുന്ന മറുപടി നമ്മൾ അന്നേരം തന്നെ നമ്മളൊന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ റീസെന്റ് ആയിട്ട് മൈൻഡ്സ്കേപ്പ് എന്ന് പറയുന്ന ചാനൽ നമ്മുടെ ഷെബിൻ എടുത്തേക്കുന്ന ഇന്റർവ്യൂവിനകത്ത് പുള്ളിക്കാരി വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ മുഴുവനായിട്ട് ആ ഒരു ഇന്റർവ്യൂ ആ ഒരു ചാനലിൽ തന്നെ പോയി കാണണം കേട്ടോ. പുള്ളിക്കാരി ഇപ്പം എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിനെ എല്ലാവരും ഇങ്ങനെ വിളിക്കുന്നു എന്നുള്ളതാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരി മുമ്പ് പറഞ്ഞു വെച്ചേക്കുന്ന പല കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴത്തേക്കിന് ഭയങ്കര ഫണ്ണി ആയിട്ട് തോന്നി സുഹൃത്തുക്കളെ. എന്നാണെങ്കിൽ ആദ്യം തന്നെ പുള്ളിക്കാരി ഇതിൽ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ട്യൂഷൻ ഞാൻ ഇപ്പൊ വെടിയാണെന്നോ നിങ്ങൾ പറയുന്നുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കണം. രാവിലെ അല്ല, ആൾക്കാർ പറയുന്നുണ്ട്.
നിങ്ങൾ പറയുന്നുണ്ടോ? അങ്ങനെ പറയാം. ഇത് എന്റെ മുഖത്ത് നോക്കി.
നിങ്ങളല്ല, നിന്നോടല്ല, ഞാൻ ഈ സമൂഹത്തിനോടാണ് പറയുന്നത്.
നീ എന്നെ വെടിയെന്ന് വിളിച്ച് പറഞ്ഞ പോലെ
ഇപ്പൊ ഞാൻ 5 മണിക്ക് രാവിലെ എണീറ്റ് കുളിച്ച് ട്യൂഷന് പോയി, അവിടുന്ന് നേരെ BEd കോളേജിൽ പോയി പഠിച്ച്, അവിടുന്ന് വീട്ടിൽ വരാതെ രാത്രി പിന്നെ അടുത്ത ട്യൂഷൻ പോയി എടുത്ത് രാത്രി 8 മണിക്ക് വന്നിട്ട് വീണ്ടും BEഡിന്റെ എല്ലാ വർക്കും എഴുതിയെടുത്ത് അങ്ങനെ ജോലി ചെയ്ത് ജീവിച്ച ഒരാളെ നിങ്ങൾ വെടിയെന്ന് പറയരുത്. അത് സീരിയസ് ആയിട്ട് ഭയങ്കര മോശമാണ്. കാരണം ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ഞാൻ എന്റെ ജീവിതം അങ്ങനെ കഷ്ടപ്പെട്ടാ ജീവിച്ചത്. ഞാൻ ഒരു മുന്നിൽ കരഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ എല്ലാവരും എന്നെ വെടിയെന്നാ വിളിക്കുന്നത്. ഞാൻ എത്ര കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്.
നമുക്ക്
സാധാരണ ഒരാൾ കരയുന്നത് കാണുമ്പം എനിക്ക് സങ്കടം തോന്നാറുണ്ട്. പക്ഷെ എനിക്ക് മാത്രമാണോ എന്നറിയത്തില്ല ഭയങ്കര ചിരി തോന്നുന്നത്. ചിലപ്പോൾ ഞാനൊരു സാഡിസ്റ്റ് ആയിരിക്കും സുഹൃത്തുക്കളെ. ഞാൻ എന്ത് ക്രൂരനായിട്ടുള്ളൊരു വ്യക്തിയാണ്, ഒരാൾ കരയുമ്പോൾ ഇങ്ങനെ മനസ്സിൽ ചിരി തോന്നുന്നൊക്കെ പറയുമ്പോഴത്തേക്കിന്. ഗൈസ്, വേറെ ഒന്നും കൊണ്ടല്ല, മുമ്പ് പുള്ളിക്കാരി പറഞ്ഞു വെച്ചേക്കുന്ന കാര്യങ്ങൾ അതുപോലത്തെ ആയതുകൊണ്ടാണ്. നമുക്കതൊന്ന് കേൾക്കാം.
അതിന്റെ ഒരു ആൻസർ എന്ന് പറഞ്ഞാൽ വേറെ കൺട്രീസിൽ ആ റോമിയോ ജൂലിയറ്റ് ക്ലോസ് എന്ന് പറയുന്ന പോലെ ഇവിടെയും ആ സാധനം വേണമെന്നാണ് അതിന്റെ.
അതായത് നമ്മൾ മായാനദി സിനിമയിലാണ് സെക്സ് is not promise എന്നൊരു ഡയലോഗ് വന്നതിന് ശേഷം വോളണ്ടറി ആയിട്ട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നയാൾ മുമ്പ് തന്നെ ഡേറ്റ് ചെയ്ത് ഒരു റൂമിലേക്ക് റൂം എടുക്കുന്നു, പോകുന്നു. അങ്ങനെ ഒരു സിസ്റ്റം വന്നപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കൂടി വന്നത്.
ഇപ്പൊ അത് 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 തെറ്റാണെന്നൊന്നും എനിക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. ഇപ്പൊ എന്റെ ലൈഫിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാനിപ്പോ എനിക്കൊരു ഒരാണിനോട് ക്രഷ് തോന്നി. ഞാൻ എന്ത് ചെയ്തു, എന്താ പറയാ, ഞാൻ അവനുമായിട്ട് സെക്ഷൽ കോണ്ടാക്റ്റിൽ ഏർപ്പെട്ടു. എന്നിട്ട് അതിനുശേഷം കുറെ നാൾ കഴിഞ്ഞ് പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് അത് ഇപ്പൊ ഞാൻ എന്റെ ജീവിതത്തിൽ സെക്ഷൽ കോണ്ടാക്ട് ചെയ്ത ആൾക്കാരെ ഇപ്പം എന്താ പറയാ, വളരെ വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാർ 10 പേരുമായിട്ട് പോലും എനിക്ക് സെക്ഷൽ കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല.
ആൾക്കാർ 10 പേരുമായിട്ട് പോലും എനിക്ക് സെക്ഷൽ കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല.
കുറുമ്പിയാണ് കേട്ടോ ഇവിടെ Sreelakshmi Arackal.
ഇപ്പം അങ്ങനെ ഇങ്ങനെ തമാശക്കൊക്കെ എൻ്റെ കൂട്ടുകാരോടൊക്കെ പറയുമ്പോൾ ഇവർ പറയും, എടി ഓ നിനക്ക് 10 പേരുമായിട്ട് പോലും റിലേഷൻഷിപ്പില്ല, എന്നിട്ടാണോ നീ ഈ പേര് മൊത്തം കേൾക്കുന്നതെന്നൊക്കെ. അപ്പം വളരെ കുറച്ച് സെക്ഷൽ റിലേഷൻഷിപ്പേ എനിക്കുണ്ടായിട്ടുള്ളൂ. അപ്പം അതിനകത്ത് തന്നെ എന്താ പറയുക, ഒരു തവണ സെക്ഷൽ കോണ്ടാക്ട് ഉണ്ടായിട്ട് വിട്ടുകളഞ്ഞ നമുക്ക് കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിയിട്ട് നമുക്ക് ഒരു രീതിയിലും കംഫർട്ടബിൾ അല്ല എന്ന് തോന്നുന്ന ആൾക്കാരെ വിട്ടുകളഞ്ഞ
ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്.
ഇതൊക്കെ കേൾക്കുമ്പോൾ ചിരി വരാൻ കാര്യം എന്താണെന്നറിയോ?
കേസുണ്ട്.
വേറൊരു ക്ലിപ്പ് കൂടെ കാണിച്ചു തരാം.
എനിക്ക് ആണുങ്ങളെ തന്നെ ഭയങ്കര വെറുപ്പായിട്ടുള്ള ഒരാളാണ്. ഞാൻ എപ്പോഴും ആഗ്രഹിക്കും ഞാൻ ലെസ്ബിയൻ ആണെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. കാരണം എനിക്ക് ആണുങ്ങളെ
ആണുങ്ങളെ വെറുപ്പുള്ള ഒരാളാണ്, പക്ഷെ ഈ കാര്യത്തിൽ മാത്രം പ്രത്യേകിച്ച് വെറുപ്പൊന്നുമില്ല. അതായത് പട്ടാപ്പകൽ ഫെമിനിസവും പാതിരാത്രി പ്ലക്കിസവും.
ഇപ്പോഴും നമുക്ക് വേണേ ഇപ്പൊ നമുക്കിപ്പോ വേണേലും നമുക്കിപ്പോ വേശ്യാവൃത്തി, ഇപ്പൊ ഞാൻ എന്തൊക്കെ പറയുന്നത്, ഇപ്പൊ എനിക്ക് വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ട് ജീവിക്കാം എനിക്ക്, പക്ഷെ നമ്മളെ കൊണ്ട് അത് പറ്റത്തില്ല.
ജനിച്ചപ്പോൾ തൊട്ട് ഏകാന്തതയിലാണ്.
മനസ്സിലായോ? നമുക്കിപ്പോ ഇപ്പൊ വേശ്യാവൃത്തി മോശം തന്നെ പറയുന്നത്, നമുക്കത് പറ്റത്തില്ല. ആ വേശ്യാവൃത്തി എന്ന് പറയുന്ന ആ പരിപാടി നമുക്ക് പറ്റില്ല. അങ്ങനെയാണ് നമുക്കിപ്പോ വീട്, കാറ്, എന്നില്ലെങ്കിൽ ഒരു ഫോൺ വരെ എത്ര കൊല്ലം ഇത് ഹാങ് ആയി ഫോൺ പോലും മാറ്റാൻ പൈസ ഇല്ല. അപ്പം നമ്മളെ അങ്ങനെ എന്തിനാ ഇവർ ഈ വെടിയെന്ന് പറയുന്നത്? അപ്പം അത് ഭയങ്കര മോശം, അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിച്ച ഒരാളാണ്. ഇപ്പോഴും ഞാൻ എൻ്റെ എഡ്യൂക്കേഷൻ മൊത്തം കഷ്ടപ്പെട്ട് ഇപ്പൊ ട്യൂഷൻ എടുത്ത്, എല്ലാ നേരം ട്യൂഷൻ എടുത്ത് ഞാൻ കഷ്ടപ്പെട്ട് എല്ലാവരും വീട്ടിൽ നിന്ന് പൈസ കൊടുക്കുമ്പോൾ ഞാൻ മാത്രം ഇതുപോലെ ട്യൂഷൻ എടുത്ത് സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കി ജീവിച്ച ഒരാളാണ്.
അല്ല, എനിക്കറിയാം, എനിക്ക് ദിയ ചേച്ചി പറഞ്ഞിട്ടാണല്ലോ എനിക്കറിയാം. അത് വ്യക്തിപരമായിട്ട് ഒരു രൂപ പോലും വീട്ടിൽ നിന്ന് കൊടുക്കാനില്ല.
അത് അങ്ങനെ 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 നിങ്ങൾ പറയരുത്.
ഒന്ന് സ്വന്തമായിട്ട് അധ്വാനിച്ച് കൃത്യമായിട്ട് ട്യൂഷൻ എടുത്ത് എന്താ അതും അച്ഛനെ കണ്ടിട്ട് പോലും ഇല്ല.
അങ്ങനെ അങ്ങനെ അത് എത്ര പ്രായം തൊട്ട്, ഏത് പ്രായം തൊട്ട്, അത് 9ാം ക്ലാസ്സിൽ തൊട്ട് ഞാൻ ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയതാ.
അച്ഛനെ പോലും കാണാൻ
ഇപ്പൊ 9ാം ക്ലാസ്സിൽ നിന്ന്, അതായത് എൻ്റെ ഒരു 14 വയസ്സ് തൊട്ട് ഞാനിപ്പോ 30 വയസ്സായി. എനിക്ക് ആ കഴിവുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെ വെടിയെന്ന് പറയരുത്.
ഒരു മനുഷ്യനെയും ഒരു മനുഷ്യൻ.
വെടിയെന്ന്
അത് ശരിയാണ്, വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. അങ്ങനെ ഒരിക്കലും പുള്ളിക്കാരനെ അങ്ങനെ വിളിക്കാൻ പാടില്ല. കാര്യം ഷിംജിത ദീപക്കിൻ്റെ ആ ഒരു കേസിൻ്റെ ടൈമിൽ പോലും പുള്ളിക്കാരി തൊട്ടപ്പുറത്ത് അപരാധം കാണിച്ചിനെ നമുക്ക് പറയാം. പക്ഷേ പുള്ളിക്കാരനെ ആ ഒരു രീതിയിൽ പറയുന്നതിനോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റില്ല, ഒരിക്കലും എൻകറേജ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വളരെ മോശമാണ്. പുള്ളിക്കാരി മുന്നോട്ട് വെക്കുന്ന ചില ഐഡിയോളജി കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് ആൾക്കാർക്ക് അതേ രീതിയിൽ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും പറ്റാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ തോന്നിവാസവും അപരാധവും മറ്റേ സൈഡിൽ കുറച്ച് ചിന്തകളൂടെ എന്താണ് പറയുന്നതെന്ന് പുള്ളിക്കാരിക്ക് പോലും അറിയത്തില്ല. എങ്കിലും എന്തൊക്കെയോ അറിയാന്നുള്ള രീതിയിൽ വന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും ഒരു ത്രാസി തൂങ്ങി പോയില്ല എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണ്ടേ? ഇനി കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ പുള്ളിക്കാരിയുടെ ഇന്റർവ്യൂവിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
എന്റെ തുണ്ട് വീഡിയോ വരെ ഇറങ്ങിയിട്ടുണ്ട്.
ശരിക്കും തുണ്ട് വീഡിയോ ആണോ?
ശരിക്കും തുണ്ട് വീഡിയോ അല്ല, വേറെ ശരിക്കും തുണ്ട് വീഡിയോ അറിയില്ല.
ഇല്ല,
ഞാൻ ആർക്കും തുണ്ട് വീഡിയോ ഒന്നും കൊടുക്കാറില്ല.
കൊടുക്കാല്ലേ. ആ വീഡിയോ ഇറങ്ങിയിട്ട് ശരി, അത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ
രണ്ട് വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ടോ അത്?
ആ ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ ഗൂഗിൾ ഡ്രൈവിൽ ഞാൻ ഇപ്പോഴും സേവ് ചെയ്തിട്ടുണ്ട്.
അയച്ചു തരണേ ഒന്ന് കാണാൻ വേണ്ടി.
അയ്യടാ, അത് ഞാൻ അതിനെപ്പറ്റി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിങ്ങനെ ചോദിക്കുന്നത് ആളമില്ലാത്ത ഉടുപ്പിന്റെ ഭർത്താവന്മാരെന്നൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ, അപ്പം ഓൺലൈൻ
ഞാനൊന്നും പറയണില്ല, അടുത്ത കേൾക്കാം.
നിനക്ക് കളിക്കാൻ ഇഷ്ടമാണോ?
കളിക്കാൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
മനുഷ്യനല്ലേ പുള്ളേ?
കളിക്കാൻ ചോദിച്ചാലൊക്കെ കൊടുക്കും.
നമ്മൾ കളി എന്ന് പറയുമ്പോൾ കുറെ കളിയുണ്ട്. ഇവർ ഡബിൾ മീനിങ് ചോദിക്കും, ഞാൻ സാധാരണയായിട്ടൊക്കെ പറയും. അതാണ് ഞാൻ എൻ്റെ ഒരു സ്ട്രാറ്റജി. കളി എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ ഉണ്ട്, വോളിബോൾ ഉണ്ട്, ക്രിക്കറ്റ് ഉണ്ട്. അങ്ങനെ കളിക്ക് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ?
ഓ ഓ ഓ ഓ ഓ എന്ന് അത് നിങ്ങളുടെ എന്ത് മനസ്സാണ്? നിങ്ങളൊക്കെ ചുമ്മാ തെറ്റിദ്ധരിക്കുന്നുണ്ട്. നിങ്ങളൊന്നും ശരിയല്ല. ഞാൻ ഈ ഫുട്ബോള് ഇതൊക്കെ തന്നെ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. എന്നെ ആരും തെറ്റിദ്ധരിക്കാതിരിക്കല്ലേ?
തുണ്ട് കണ്ടിട്ടുണ്ടോ?
പിന്നെ എപ്പോഴും കാണും.
എപ്പോഴും കാണും.
ആ, അത് അവൻ എന്നോട് ചോദിക്കും, എന്റെ ബോയ് ഫ്രണ്ട്, നിനക്ക് തന്നെയാണോ ഈ പണിന്ന്.
ഇതെന്താ? അവനറിയാവോ തുണ്ട് കാണുന്ന കാര്യം?
ഓ പിന്നെ അവൻ എന്നോട് അയച്ചു കൊടുക്കാറൊക്കെ പറയും.
ചെറുതായിട്ടുണ്ടെങ്കിൽ എനിക്ക്
പറഞ്ഞല്ലോ, മനുഷ്യനല്ലേ പുള്ളേ. ഭയങ്കര ചൂട്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഭയങ്കര ചൂടുണ്ടോ? എങ്ങനെയാണ് അവസ്ഥയൊക്കെ? എങ്ങനെയാണ്? മഴയൊക്കെ വല്ലപ്പോഴും ഒക്കെ പെയ്യാറുണ്ട്. ഇവിടെ ഒന്നും ഇല്ലെന്നേ, ഭയങ്കര ചൂട്. നമുക്ക് ഇന്റർവ്യൂവിലെ ബാക്കി ഭാഗങ്ങൾ കേൾക്കാം.
ഇപ്പൊ ഇത് മാത്രമല്ല, ഇപ്പൊ തന്തയില്ലാത്തവൾ വിളിക്കുന്നുണ്ട്, ഇപ്പൊ പല തന്തയ്ക്കുണ്ടായത് അങ്ങനെയൊക്കെ വിളിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതെന്തുകൊണ്ടാണ്? എന്റെ അമ്മയാണ്, എന്റെ അമ്മ അംഗൻവാടി ടീച്ചറായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ അംഗൻവാടി ഇപ്പൊ അവർ കിട്ടുന്ന 12,000 രൂപ അമ്മയ്ക്ക് ആ സമയത്ത് കിട്ടിക്കൊണ്ടിരുന്നത്. എന്റെ ചെറുപ്പത്തിൽ 600 രൂപയ്ക്ക് മാസം കിട്ടുന്നത്. അതുകൊണ്ട് എന്താണുള്ളത്? അതുകൊണ്ട് കഷ്ടപ്പെട്ട് എന്റെ അമ്മയിലെ സക്കാത്ത് വാങ്ങാൻ പോയിട്ടുണ്ട് അറിയാമോ? എനിക്ക് ഭക്ഷണം തരാൻ വേണ്ടിയിട്ട് വീടിന്റെ അടുത്തുള്ള ആൾക്കാരടുത്ത് സക്കാത്ത് പോയി വാങ്ങിയിട്ട് എനിക്ക് ഫുഡ് തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു അമ്മേനെ പറ്റിയിട്ട് അങ്ങനെ നമ്മുടെ വീടുകളിലൊക്കെ പോകുമല്ലോ, അങ്ങനെ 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 വരെ നമുക്ക് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ആൾക്കാർ തരുന്ന ഭക്ഷണം, അങ്ങനെ പട്ടിണി കിടന്ന് ജീവിച്ചിട്ടുണ്ട്.
അവിടെയുള്ള എങ്ങനെയാ മഹല്ല് കമ്മിറ്റി വഴി അങ്ങനെയാണോ? അങ്ങനെ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ പോലും എൻ്റെ അമ്മയൊന്നും ഒരു ഇത് മോശമായിട്ട് പോവാത്തൊരു സ്ത്രീയെ പറ്റിയിട്ടൊക്കെ നിങ്ങൾ ഇങ്ങനെ എന്നോട് ദേഷ്യം വിചാരിച്ചു അങ്ങനെയൊന്നും പറയരുത്. അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. അപ്പം
അത് ശരിയാണ്. കാര്യം ഇവിടെ Sreelakshmi Arackal ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ആ ഒരു അമ്മ എന്ത് പഴിച്ചു അല്ലേ? അപ്പൊ അതൊക്കെ ആ ഒരു അമ്മേനോടൊന്നും ആർക്കും ഒരു വിരോധമോ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതേ വ്യക്തി തന്നെ അന്നത്തെ ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യം ഒന്ന് കേൾക്കണേ.
അച്ഛൻ
മൈരൻ
അതാ അങ്ങനെ പറയാൻ കാര്യം.
പുള്ളിക്കാരൻ ഒരു വിവാഹ തട്ടിപ്പുകാരനായിരുന്നു.
മാത്രമല്ല പുള്ളി കുറേ കല്യാണം കഴിച്ചിരുന്നു, പല സ്ത്രീകളുമായിട്ട് ബന്ധത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നു. ചിലപ്പോൾ അത് ഈ നേരത്തെ പറഞ്ഞ പോലെ 10-ൽ കുറവ് ആളുകൾ മാത്രമായിട്ടായിരിക്കും ചിലപ്പോൾ പുള്ളിക്കാരിയുടെ ഡാഡിക്കുള്ളൊരു പഞ്ചായത്ത് കിണറെന്നുള്ളൊരു സാധനമാണ് പുള്ളിക്കാരി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇതൊന്നും നമ്മളല്ലേ പറയുന്നത്, ഇവർ തന്നെയാണ് പറയുന്നത്, നമ്മളൊന്നും പറഞ്ഞിട്ടില്ലേ?
നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരും ഉണ്ട്, എല്ലാ സമൂഹത്തിലും ഉണ്ട് നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരും. നമ്മളിപ്പോ ആണ് പെണ്ണ് എന്നൊക്കെ പറയുമ്പോഴും നമുക്കത് ബൈനറിയിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ആണുങ്ങളിലും നല്ല ആൾക്കാരും മോശം ആൾക്കാരും ഉണ്ട്, പെണ്ണുങ്ങളിലും നല്ല ആൾക്കാരും മോശം ആൾക്കാരും ഉണ്ട്. പക്ഷേ ഈ സമൂഹം പക്ഷെ അത്ര ഇപ്പൊ നമ്മൾ LGBTQനെ പറ്റി പറയുമ്പോഴും അതിനകത്ത് നല്ല ആൾക്കാരും മോശം ആൾക്കാരും ഉണ്ട്.
അതാണ് പോയിന്റ്. ഇത്രയേ ഉള്ളൂ പോയിന്റ്. എല്ലാത്തിനും ഇവിടെ നല്ല ചാടുള്ളൂ.
പിന്നെ ഈ മോശമായ ആൾക്കാർ തന്നെ എല്ലാ കാര്യത്തിലും മോശമായിരിക്കില്ല, ചില കാര്യത്തിൽ നല്ലതായിരിക്കും അവര്. അങ്ങനെ നമ്മുടെ മനുഷ്യന്റെ ബിഹേവിയർ എന്ന് പറയുന്നത് ഭയങ്കര വൈഡ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് ആരെയും അങ്ങനെ അടിച്ചു താഴ്ത്താനോ ഒന്നും പറ്റത്തില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് പറയുന്നത്.
ഈ പെണ്ണുമ്പിള്ളയോടെ നേരത്തെ പറഞ്ഞത് ആണുങ്ങളെന്ന് പറയുന്ന വർഗത്തെ എനിക്കിഷ്ടമല്ല, പക്ഷേ പാതിരാത്രി ഇവർ തന്നെയല്ലേ പറഞ്ഞേക്കുന്നത് ആണുങ്ങളൊന്നും ഇവർക്ക് ഇഷ്ടമല്ല അത് ഇതെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവർക്ക് തന്നെ അറിയാം എല്ലാവരിലും നല്ലവരും ചീത്ത ആൾക്കാരും ഒക്കെ ഉണ്ടെന്നുള്ളത് ഇവർക്കറിയാം.
പുള്ളിക്കാരിയുടെ ജീവിതത്തിലേക്ക് പിന്നിട്ട വഴികളിലൊക്കെ പറയുന്ന മോശം അനുഭവങ്ങളൊക്കെ പുള്ളിക്കാരിക്ക് ഉണ്ടായി എന്ന് വെച്ചുകൊണ്ട് സമൂഹത്തിലെ എല്ലാ ആണുങ്ങളും അങ്ങനെയല്ല എന്നുള്ളത് ഇത് തന്നെയല്ലേ കുറെ കാലങ്ങളായിട്ട് എല്ലാ ആളുകളും നിങ്ങളടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈവൻ ഷിംജിത ദീപകിന്റെ കേസിൽ നിങ്ങൾ ഒരൊറ്റ സുഹൃത്ത് പോലും നിങ്ങളുടെ കൂടെ നിന്നില്ല. നിങ്ങൾക്കെതിരെ പോസ്റ്റുകളും വീഡിയോസും ഇട്ടിരുന്ന ആളുകളെയൊക്കെ അവർ വന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഇട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളവരെ അൺഫോളോ ചെയ്തു എന്ന് വരെ നിങ്ങൾ പറഞ്ഞെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ആ കൂട്ടുകാർ പോലും നിങ്ങളുടെ കൂടെ നിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും തെറ്റുകളുണ്ട് എന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, അല്ലാതെ വന്ന് കുറെ തോന്നിയാസങ്ങൾ ഒരു സൈഡിൽ കാണിക്കുക, തൊട്ടിപ്പുറത്ത് എൻ്റെ പൊന്നോ. ഇനി ലാസ്റ്റ് കുറച്ച് ഭാഗങ്ങളോടൊന്ന് കേൾക്കാം.
പറഞ്ഞാൽ ഇയാൾക്ക് അതായത് ഇപ്പം വേടനായിട്ടുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലായിട്ടുണ്ടെങ്കിലും ഒക്കെ എന്ന് വെച്ചാൽ അവരുടെ സെക്ഷൽ ലൈഫിൽ ഒരു ഡിസിപ്ലിൻ ഇല്ലാതായി പോയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം സെക്ഷൽ ലൈഫിൽ ഡിസിപ്ലിൻ ഉണ്ടാവുമായിരുന്നുവെങ്കിൽ നമുക്ക് ഒരുപാട് മുന്നിലേക്ക് എത്താം. ഇപ്പം
എത്ര നിലപാടാണ് ഈ പെണ്ണുമ്പിള്ളയ്ക്ക്. ദിലീപിന്റെ കേസിൽ ഒന്ന് പറയും, വേടന്റെ കേസിൽ വേറെ, ഇപ്പൊ വേടനെ കുറ്റം പറഞ്ഞ അങ്ങനൊന്നും അല്ല കേട്ടോ, ഒന്ന് പറയും. അങ്ങനെ ഇവർക്ക് താല്പര്യമുള്ള ആളുകളുടെ കേസുകളിൽ ഓരോരോ കാര്യങ്ങളാണ് പറയുന്നത്. ഷിംജിത ദീപകിന്റെ കേസിൽ ദീപകിന്റെ കാര്യത്തിൽ സോഷ്യൽ മീഡിയ അല്ല ഈ കാര്യങ്ങളൊക്കെ വിധി എഴുതുന്നത് എന്ന് പറഞ്ഞേക്കുന്നത് ഇതേ പെണ്ണുമ്പിള്ള തന്നെയാണെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ആ ഷിംജിത എന്ന് പറയുന്ന പുന്നാര മോള് കൊണ്ട് അയാൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞൊരു സാധനം കൊണ്ടിട്ടപ്പോഴത്തേക്കിന് അത് വിശ്വസിച്ചിട്ട് അത് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ മരിച്ചു പോയത് നന്നായി എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടേക്കുന്ന വ്യക്തിയാണ് ഈ പെണ്ണുമ്പിള്ള തന്നെയാണ് പിന്നീട് പറയുന്നത് സോഷ്യൽ മീഡിയ അല്ല ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറഞ്ഞേക്കുന്നത്. ഒരു വായിൽ രണ്ട് വർത്താനം. How many നിലപാടുകളാണ് നിങ്ങൾക്കുള്ളത്? ഓരോ സമയത്തും ഓരോരോന്നോ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ.
കേസിൽ പിന്നെ തെളിവിന്റെ ഒക്കെ
എന്താണ് ഈ സെക്ഷുവൽ ലൈഫിലെ ഡിസിപ്ലിൻ?
ഡിസിപ്ലിൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എന്താ പറയുക, ഇപ്പൊ നമുക്ക് ഇപ്പൊ നമ്മൾ കുറച്ച് ഫേമസ് ആവുമ്പോൾ, അതിപ്പോ ഞാനായിക്കോട്ടെ ഇപ്പൊ നീ ആയിക്കോട്ടെ, ഒരുപാട് ആൾക്കാർ നമ്മളെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടി വരും.
തീർച്ചയായിട്ടും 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 ബന്ധങ്ങൾ കൂടും.
അതിപ്പോ നമ്മൾ ഫേമസ് ആയിട്ടുള്ള ഒരു ഫിഗറിനെ ഇപ്പം അത് പക്ഷെ ആ ഫേമസ് ആയിട്ടുള്ള സംഭവങ്ങൾ മിസ്യൂസ് ചെയ്യാതിരിക്കും.
ഇപ്പൊ സോഷ്യൽ മീഡിയ കൊണ്ട് വളരെ എളുപ്പം.
ഇപ്പൊ സ്ത്രീകളാകുമ്പോൾ എനിക്ക് എന്റെ നേർക്ക് ഇപ്പൊ ആണുങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് ഓപ്ഷൻ ഉണ്ട് തിരഞ്ഞെടുക്കാതിരിക്കാനുള്ള.
തീർച്ചയായിട്ടും. പിന്നെ അതെ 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 റിജക്റ്റും ചെയ്യാം.
പക്ഷെ ആണുങ്ങൾ ഞാൻ കണ്ടിട്ടുള്ള കുറെ ആൾക്കാർ കണ്ടിട്ടുള്ളത്, അങ്ങനെ അല്ലാത്ത ആണുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഫേമസ് ആയ ആണുങ്ങൾ അങ്ങനെ അവർ സൂക്ഷിച്ച് നിൽക്കുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ട്. കുറെ ആൾക്കാർ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. ചില ആണുങ്ങളൊക്കെ എന്താ പറയാ, ഇങ്ങോട്ടേക്ക് മെസ്സേജ് അയക്കുമ്പോൾ അതിനെ മുതലെടുക്കും. മീൻസ് ഇപ്പൊ ഞാൻ പറയുന്നത് ഇങ്ങോട്ട് ക്രഷ് തോന്നിയാലും നിങ്ങൾ വളരെ സൂക്ഷിച്ച് എന്താ പറയുക, ലൈംഗിക ജീവിതം മാനേജ് ചെയ്യുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് പിരിയുമ്പോഴും എല്ലാ എത്തിക്സും പാലിച്ചുകൊണ്ട് പിരിയുകയും അവർക്ക് ഒരു ക്ലോഷർ കൊടുക്കുക.
പക്ഷെ അത് പറയുമ്പോൾ തന്നെ നമ്മളോട് രണ്ട് കൈയും
ഇത് പോയിന്റ്. സംഭവം പുള്ളിക്കാരി ഒരു കയ്യിൽ അപരാധം കൊണ്ട് ഇങ്ങനെ അമ്മാനമാണെങ്കിലും മറ്റേ സൈഡിൽ ഇതുപോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. പക്ഷെ ആരും ശ്രദ്ധിക്കാതെ പോകുന്നത് ഈ മറ്റേ സൈഡിൽ ഈ അപരാധങ്ങൾ കൊണ്ട് അമ്മാനമാടുന്നത് കൊണ്ട് തന്നെയാണ്. പുള്ളിക്കാരി ഇവിടെ പറഞ്ഞ പോലെ തന്നെ ശരിയാണ്, ഈ പറയുന്ന ഇച്ചിരി സെൽഫ് ഫേസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ ഇത്തരത്തിൽ വരുന്ന ക്രഷ് അത് ഇത് വരുന്ന ഈ സംഭവങ്ങളും ഈ കുറുമ്പുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൊക്കെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കാര്യം മറ്റൊന്നുമല്ല, അത് ഈ കുറുമ്പുകൾ കാണിക്കുന്ന ആളുകളുടെ കുഴപ്പമല്ല, അതിനേക്കാൾ കൂടുതൽ ഈ കുറുമ്പുകൾ പല ആളുകളുടെയും ചാറ്റ് വോയിസ് അത് ഇതൊക്കെ പുറത്തോട്ട് വരുമ്പോഴത്തേക്കിന് ഇതിനെ സമീപിക്കുന്ന ആളുകളുടെ ഒരു മൈൻഡ് സെറ്റാണ് ഭയങ്കര ഡേഞ്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം റീസെന്റ് ആയിട്ട് പല ആളുകളുടെയും ചാറ്റും വോയിസ് അങ്ങനെ പുറത്തോട്ട് വന്നേക്കുന്ന കുറച്ച് സംഭവങ്ങൾ നിങ്ങൾക്കറിയാലോ. ഇത് വരുമ്പോഴത്തേക്കിന് അയാളൊരു സെലി ഫേസ് ആയതുകൊണ്ട്, അല്ലെങ്കിൽ അയാളോ അവളോ ഒരു സെലി ഫേസ് ആയതുകൊണ്ട് അവരുടെ പേര് വെച്ചിട്ട് കണ്ടോ അവരങ്ങനെ ചെയ്തു, അവർ തെറ്റുകാർ എന്നൊരു സാധനം പറയാം. എന്നാൽ തൊട്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആള് ഇത്തരത്തിൽ അവരോട് ഇതേ താല്പര്യത്തിൽ മെസ്സേജ് അയച്ചു എന്നും കോള് ചെയ്തു എന്നും ഈ പറയുന്ന പരിപാടികളെല്ലാം കുറുമ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചേക്കുന്ന ആൾക്കാരാണ്. പക്ഷെ രണ്ടുപേർ ചേർന്ന് ഒരുമിച്ചൊരു പ്ലക്കൽ നടത്തുമ്പോൾ അതിൽ ഒരാൾ മാത്രം തെറ്റുകാരൻ എന്ന നിലയിൽ സമൂഹത്തിന് മുന്നിൽ ചിത്രീകരിക്കുന്ന ആ ഒരു മൈൻഡ് സെറ്റ് അത് ഭയങ്കര മോശമാണ്. അങ്ങനെ നോക്കുമ്പോൾ പുള്ളിക്കാരി ഇവിടെ പറഞ്ഞിരിക്കുന്ന കറക്റ്റ് കാര്യം തന്നെയാണ്. പക്ഷേ നാളെ ഒരിക്കലും ഇതുപോലെ മറ്റൊരാളുടെ കേസ് വന്ന് ഇവർക്ക് താല്പര്യമില്ലാത്ത ഒരാളുടെ കേസ് വന്നു കഴിഞ്ഞാൽ ഈ പെണ്ണുമ്പോൾ ഈ പറഞ്ഞ സാധനം മാറ്റി പറയും. സീരിയസ്ലി ഇത് പറഞ്ഞാൽ മാറ്റി പറയും, അത് ചെയ്യാനേ പാടില്ല, അത് മഹാ അപരാധമാണ്, അത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവർ വേറൊരു രീതിയിൽ നാളെ അത് സംസാരിക്കും. ഇവർക്ക് താല്പര്യമുള്ള ആൾക്കാരുടെ അടുത്ത് അവരതൊരു ഡിസിപ്ലിൻ കാണിക്കണ്ടേ എന്ന് പറയും. താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അവനുണ്ടല്ലോ, അവൻ പുരുഷവർഗ, അവന്മാര് കാരണമാണ് ഞാൻ പുരുഷവർഗത്തെ വെറുത്ത്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ പറഞ്ഞു കേട്ടു. പിന്നെ മൊത്തത്തിൽ പറയുമ്പോഴത്തേക്കിന് എന്നെ അവരത് പറയുന്നു ഇത് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ തൻ്റെ അച്ഛൻ അങ്ങനെയാണ്, കുറേ ആൾക്കാരുടെ കൂടെ പോയി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് നിങ്ങൾ ഈ 10-ൽ താഴെ എന്നൊരു സാധനം പറയുന്ന പോലെ പുള്ളിക്കും പറയാനുണ്ടായിരിക്കും ഞാനൊരു 30-ൽ താഴെ 50-ൽ താഴെ എന്നായിരിക്കും പറയാനുണ്ടാവുക. നിങ്ങൾ തന്നെ പറയുന്നത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ ഓരോ സ്ഥലത്ത് ഓരോന്നിങ്ങനെ മാറി മാറി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താണെങ്കിലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. എന്താണെങ്കിലും ഇത്രയും കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ള തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ശരി, ബൈ.